ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചകവുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇത് കുറച്ച് പറക്കി ഞാൻ ഇനിയും പറക്കാനുണ്ടേ. അപ്പം ഇന്ന് മഴ അധികം കാണുന്നില്ല, വെയിലൊക്കെയാണ്. എത്ര നേരത്തേക്ക് നിൽക്കുമെന്നറിയില്ല. ഈ തോട് വഴിയൊക്കെ ഒഴുകി പോകും. അപ്പോൾ ഞാൻ പറക്കിയത് ഇത് കണ്ടോ, അത്രയും കിട്ടി. ഞാനിവിടെ എവിടെയോ ഒരെണ്ണം കണ്ടല്ലോ. അത് ഈ തോട്ടിൽ ഞണ്ടും മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് വഴി കുറേ പോകുന്നുണ്ട്. ഈ രാത്രി മീൻപിടുത്തക്കാര് ഇതിലേ വരുന്നുണ്ട്. രാത്രി മീൻപിടുത്തക്കാര് വരാറ്. കണ്ടോ കായ, എവിടെയൊക്കെ സൈഡിലൊക്കെ കായുണ്ട്. അതിനാ ചുമന്ന് കാണുന്നത്. അതിൻ്റെ കായ തെറിച്ച് പോയി. അപ്പൊ ഇതിൻ്റെ കായ പോയിട്ടില്ല. സൂക്ഷിച്ചെടുത്തിട്ട് ഞാനും കൂടി ഉരുണ്ട് പോകുവേ. വലിപ്പമുള്ള കായ. ഇതിൻ്റെ കായ പോയി, ഫ്ലവർ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഇവിടെയുണ്ട്. ഉണ്ടോ?
കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കട്ടെ. ചീവീടിൻ്റെ കരച്ചിൽ കേട്ടോ. എപ്പോൾ വന്നാലും ഇവിടെ അങ്ങനെ കേൾക്കാം. ഇന്ന് വെയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ചക്ക ഇട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടുണ്ട്. ഇതുമേന്ന് കുറച്ച് പറിച്ചെടുക്കട്ടെ.
എല്ലാ പൈപ്പുമേ ഇല്ല.
അതിനെ ഞാൻ അങ്ങോട്ട് മാടി വയ്ക്കട്ടെ? വേണ്ട അല്ലേ? ആയില്ല. അരിവാള് ഇച്ചിരി ആയില്ല എന്ന് വേണം. അരിവാള് അതുമേക്ക് കേറിയോ?
അരിവാള് പോയോ? അരിവാള് പോയി ചോറായി.
അയ്യോ, അന്നിനി ചക്ക ഇട്ടു. ചക്കയും പോർക്കിറച്ചിയും വെക്കാം.
ഇന്ന് ഞങ്ങൾ പന്നി ഇറച്ചിയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കഴുകി വാരി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇന്ന് ചക്ക ചേർത്ത് വെക്കാന്ന് കരുതിയേക്കാണ്, വറുത്തരച്ച്. ഇതിലേക്ക് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമാം.
ഇറച്ചിക്ക് ഉപ്പ് പിടിക്കില്ല എന്നുള്ളൂ.
അടപ്പത്ത് വെക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ടതില്ല. ഇളക്കിയിട്ടു വെള്ളം ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ചെറു തീയിലിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഒരുപാട് മൂപ്പുള്ള ഇറച്ചി അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് വേഗം വെന്തത്. ഇതിൽ നിന്ന് പകുതി മാറ്റിയിട്ട് അതിനകത്തേക്ക് ചക്ക അരിഞ്ഞത് ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് എടുക്കാം. തേങ്ങ വറുത്ത കൂട്ടത്തിൽ മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്താണ് വറുത്ത് അരച്ചിരിക്കുന്നത്. വെന്ത ചക്കയിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. പോർക്കിറച്ചിയും ചക്കയും വെച്ചത് റെഡി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
ഊണ് കഴിക്കുകയാണ്.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ഊണിന് കറി
മീൻ വറ്റിച്ചത്.